ദൈവത്തിൻ്റെ പരിശുദ്ധമായ നാമത്തിന് സ്തോത്രവും സ്തുതിയും മഹത്വവും കരേറ്റിക്കൊണ്ട് ഇന്ന് ദൈവസന്നിധിയിൽ നമ്മൾ ഒരുമിച്ച് ദൈവത്തിൻ്റെ വചനം കേൾക്കാനും ധ്യാനിക്കാനും കർത്താവ് തരുന്ന ഈ നല്ല അവസരം പ്രയോജനപ്പെടുത്തേണ്ടതിന് പ്രതീക്ഷയോടെ നമുക്ക് ദൈവസന്നിധിയിൽ കാതോർക്കാം. കർത്താവിൻ്റെ വചന കേൾവിയെ ഏറ്റവും വിലയേറിയതായി കാണുകയും കാത്തിരുന്ന് ദൈവത്തിൻ്റെ വചനം കേൾപ്പാൻ ആത്മാർത്ഥത കാണിക്കുകയും ചെയ്യുന്ന എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും, നിങ്ങൾ ലോകത്തിലെവിടായിരുന്നാലും നിങ്ങളായിരിക്കുന്ന സ്ഥലത്ത് ദൈവത്തിൻ്റെ മഹാദയയും കൃപയും നിങ്ങൾക്ക് ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്ന കൂടെ കർത്താവായ യേശുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ വിനീതമായ സ്നേഹവന്ദനങ്ങളും അറിയിക്കുന്നു. കർത്താവിൻ്റെ വിശ്വസ്തത അവർണ്ണനീയമാണ്. പറഞ്ഞാലും പറഞ്ഞാലും തീരാത്തത്, എഴുതിയാലും എഴുതിയാലും തീരാത്തത്. അത്രയ്ക്ക് വിശ്വസ്തനായ ദൈവത്തിൻ്റെ സകല വിശ്വസ്തതയ്ക്കും ഇന്നയോളം കൊടുങ്കാറ്റിലും തിരമാലയിലുമെല്ലാം നമ്മെ നിർത്താൻ വലങ്കൈയുടെ താങ്ങും തണലും തന്ന് ബലപ്പെടുത്തി ശക്തീകരിച്ച് കൃപയിൽ നിന്ന് വീണുപോകാതെ കൺമണി പോലെ കാത്ത് ദൈവത്തിൻ്റെ കൈപിടിച്ച് ബലപ്പെടുത്തി നിർത്തിയിരിക്കുന്ന ദൈവസ്നേഹത്തിൻ്റെ മുമ്പിൽ നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ ആയിരം ആയിരം സ്തോത്രവും സ്തുതിയും മഹത്വവും പുകഴ്ചയും സർവശക്തനായി ദൈവത്തിന് കരയേറ്റിക്കൊണ്ട് ഇന്ന് ദൈവത്തെക്കുറിച്ച് പറയാൻ എൻ്റെ ഹൃദയത്തിൽ ദൈവം തന്നിരിക്കുന്ന സുന്ദരമായിരിക്കുന്നൊരു വചനം രാജാക്കന്മാരുടെ പുസ്തകത്തിൽ നിന്ന് വായിച്ച് നിങ്ങളുമായി പങ്കുവയ്ക്കാൻ കർത്താവിൽ ശരണപ്പെടുകയാണ്. 1 രാജാക്കന്മാർ 8-ാം അധ്യായം 24-ാമത്തെ വാക്യം ഞാൻ വായിച്ചു കേൾപ്പിക്കാം. രാജാക്കന്മാരുടെ ഒന്നാമത്തെ പുസ്തകം 8-ാം അധ്യായം 24-ാമത്തെ വാക്യം. അങ്ങന്റെ അപ്പനായ ദാവീദ് എന്ന അങ്ങയുടെ ദാസന് ചെയ്ത വാഗ്ദാനം പാലിച്ചിരിക്കുന്നു. തിരുവായി കൊണ്ട് അരുളി ചെയ്തത് ഇന്ന് കാണുന്നത് പോലെ തൃക്കൈ കൊണ്ട് നിവർത്തിച്ചുമിരിക്കുന്നു. ദാവീദ് ദൈവസന്നിധിയിൽ സമ്മതിക്കുകയാണ്, പറയുകയാണ്, സ്തുതി കരയേറ്റിക്കൊണ്ട് ദൈവമുമ്പിൽ വീണ് കിടന്ന് പറയുകയാണ്, എൻ്റെ അപ്പനോട് അങ്ങ് പറഞ്ഞിരുന്ന വാഗ്ദാനം നിറവേറ്റിയിരിക്കുന്നു. അതിലുപരി തിരുവായി കൊണ്ട് അരുളി ചെയ്തത് ഇന്ന് കാണുന്നത് പോലെ തൃക്കൈ കൊണ്ട് നിവർത്തിച്ചുമിരിക്കുന്നു. ദാവീദിനോട് ദൈവം വാക്കു കൊടുത്തിരുന്നു ദൈവാലയത്തിൻ്റെ പണിയെക്കുറിച്ച്. ദാവീദ് അത് വിശ്വസിച്ചു. മറ്റൊരു ഭാഗത്ത് എഴുതിയിരിക്കുന്നത് ദാവീദിൻ്റെ കഷ്ടകാലത്ത് കൂടെ ദാവീദ് ദൈവാലയത്തിന് വേണ്ടി ഒത്തിരി സമ്പത്ത് സ്വരുക്കൂട്ടി വെച്ചു എന്ന്. ദാവീദിൻ്റെ കാലത്തല്ല ആലയം പണി പൂർത്തീകരിക്കപ്പെട്ടത് എന്ന കാര്യം നമുക്കറിയാം. ശലോമോനെ കൊണ്ടാണ് പണിയിപ്പിച്ചത്. ആലയ പ്രതിഷ്ഠാ സമയത്ത് ദാവീദ് ഭൂമിയുടെ പകർപ്പിൽ ഇല്ല.
എങ്കിലും ശലോമോൻ അത് മറന്നില്ല. ശലോമോൻ ഇവിടെ പറയുകയാണ്, എൻ്റെ അപ്പനോട് പറഞ്ഞ ആ വാഗ്ദാനം അങ്ങ് പാലിച്ചിരിക്കുന്നു. വാഗ്ദാനം പാലിക്കുന്ന ദൈവം. ഒരു മനുഷ്യനൊരു വാഗ്ദാനം ദൈവം കൊടുത്താൽ ഒരിക്കലും ദൈവം അത് മാറ്റിയല്ല, അത് ദൈവം നിർവർത്തിച്ചിരിക്കും. അതിനെക്കുറിച്ച് ഞാൻ വിശദീകരിക്കേണ്ട കാര്യമില്ല എന്നെനിക്കറിയാം. രണ്ടാമത്തെ ഭാഗം, ഈ വാക്യത്തിലെ രണ്ടാമത്തെ ഭാഗത്ത് നിന്നാണ് ചില കാര്യങ്ങളെങ്കിലും ഇന്ന് നമ്മൾ ഒരുമിച്ച് ചിന്തിപ്പാൻ ആഗ്രഹിക്കുന്നത്. രണ്ടാമത്തെ കാര്യം ഇപ്രകാരമാണ് എഴുതിയിരിക്കുന്നത്: തിരുവായി കൊണ്ട് അരുളി ചെയ്തത് ഇന്ന് കാണുന്നത് പോലെ തൃക്കൈ കൊണ്ട് നിവർത്തിച്ചിരിക്കുന്നു. സുന്ദരമായിരിക്കുന്നൊരവതരണമാണത്. തിരുവായി കൊണ്ട് അരുളി ചെയ്തത് തൃക്കൈ കൊണ്ട് നിവർത്തിക്കുന്ന ദൈവം. അത് മുമ്പെപ്പോഴോ ഞാൻ ഡെയിലി മെസ്സേജിൽ തന്നെ പറഞ്ഞിട്ടുള്ളതാണെന്നാണ് എൻ്റെ ബോധ്യം. എന്നാൽ ഇന്ന് പറയാൻ ആഗ്രഹിക്കുന്ന പ്രധാന കാര്യം, ദൈവത്തിൻ്റെ അരുളപ്പാട് ഒരാളെക്കുറിച്ച്, ഒരു കുടുംബത്തെക്കുറിച്ച്, ഒരു തലമുറയെക്കുറിച്ച് സർവശക്തനായ ദൈവത്തിൻ്റെ അരുളപ്പാട് ദൈവം നിവർത്തിക്കുക തന്നെ ചെയ്യും. എന്നാൽ തിരുവായി കൊണ്ട് അരുളി ചെയ്തത് തൃക്കൈ കൊണ്ട് നിവർത്തിക്കുന്നതിനിടയിലുള്ള സമയം. ഇന്ന് രാവിലെ പറഞ്ഞു, അപ്പം തന്നെ നിവർത്തിക്കുകയായിരിക്കുകയല്ല. അപ്പം ദാവീദിനോട് ഈ കാര്യം പറഞ്ഞ് എത്രയോ വർഷങ്ങൾക്ക് ശേഷം ശലോമോൻ ജനിച്ച്, ശലോമോൻ വളർന്ന്, ശലോമോൻ രാജസ്ഥാനത്ത് വന്ന് അങ്ങനെയൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് തൃക്കൈ കൊണ്ട് നിവർത്തിക്കപ്പെടുന്നത്. ഇതിനിടയിലൊരു സമയമുണ്ട്, അരുളപ്പാടിനും നിവർത്തിക്കപ്പെടലിനും ഇടയിലുള്ള സമയം. അതൊരു വലിയ സ്ട്രെയിൻ അല്ലെങ്കിൽ പോരാട്ടത്തിൻ്റെ വലിയ നമ്മെ വിശ്വസ്തതയ്ക്ക് അല്ലെങ്കിൽ നമ്മുടെ വിശ്വാസത്തിന് ചോർച്ച വരുത്താൻ നോക്കുന്ന ഒരു വല്ലാത്ത സമയമായിരിക്കും. ഒരു കാര്യം ദൈവം നമ്മോട് അരുളി ചെയ്തിട്ട് അത് നിവർത്തിക്കുന്ന സമയം ചിലപ്പോൾ എത്ര മണിക്കൂറെടുക്കുമെന്ന് പറയാനൊക്കില്ല, എത്ര ദിവസമെടുക്കുമെന്ന് പറയാനൊക്കില്ല, ചിലപ്പോൾ മാസങ്ങൾ, ചിലപ്പോൾ ആണ്ടുകൾ. ഓരോരോ വിഷയങ്ങൾ, അതിനിടയിൽ നമുക്കൊരു റോളുണ്ട്. അതിന്ന് ദൈവം നമ്മളെ ചിന്തിപ്പിച്ചു, എന്നെ ചിന്തിപ്പിച്ചു. അത് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ കർത്താവിൽ ശരണപ്പെടുകയാണ്. ഓരോരുത്തരോടും സ്വർഗത്തിലെ ദൈവം അരുളി ചെയ്തത് ആ ദൈവം പറയും നമ്മോട്. കർത്താവ് പറയും, ഞാൻ നിന്നെ ഒരിക്കലും അനാഥനായി വിടുകയില്ല, ഞാൻ നിന്നെ ഇന്ന രീതിയിൽ എത്രയോ പേരോട് പറഞ്ഞിരിക്കുന്നു. ഇതിനിടയിലുള്ള സമയം ഞാൻ പലപ്പോഴും പറയാറുള്ള, പലരെക്കുറിച്ച് പറയാറുള്ള, ദാവീദിനോട് ദൈവം ഉറപ്പ് പറഞ്ഞു, ഞാൻ നിന്നെ ഇസ്രായേലിന് രാജാവായി കണ്ടിരിക്കുകയാണ്. അത് തിരുവായി കൊണ്ട് അരുളി ചെയ്തു. പക്ഷെ തൃക്കൈ കൊണ്ട് നിവർത്തിച്ചത് ആണ്ടുകൾക്ക് ശേഷമാണ്. യോസേപ്പിനോട് സ്വർഗസ്ഥനായ ദൈവം സ്വപ്നത്തിലൂടെയാണ് അരുളി ചെയ്തത്.
അതിന് ഒന്നിലധികം തെളിവുകൾ ദൈവം കൊടുത്തു. അത് യോസേപ്പ് പരസ്യമായിട്ട് പറയേണ്ടവരോട് പറയുകയും ചെയ്തു, അതിൻ്റെ ശാസന കേൾക്കുകയും ചെയ്തു. പക്ഷെ നാളുകൾക്ക് ശേഷമാണത് നിവർത്തിക്കപ്പെട്ടത്. അങ്ങനെ ഓരോരുത്തരെ പരിശോധിച്ചാൽ പൗലോസിനോട് കർത്താവ് തിരുവായി കൊണ്ട് അരുളി ചെയ്തു, ഞാൻ നിന്നെ രാജാക്കന്മാരുടെ മുമ്പിൽ എൻ്റെ നാമം വഹിക്കുന്ന പാത്രമാക്കും. പക്ഷെ ഇത് നിവർത്തിച്ചത് ആണ്ടുകൾക്ക് ശേഷമാണ്. അപ്പോൾ അരുളപ്പാടിനും നിവർത്തിക്കപ്പെടലിനും ഇടയിലുള്ളൊരു കാലഘട്ടമുണ്ട്. അത് കഴിച്ചുകൂട്ടാൻ നാം ഒത്തിരി ദൈവസന്നിധിയിൽ സംയമനത്തോടെ, വിശ്വാസത്തോടെ, പ്രതീക്ഷയോടെ കാത്തു നിൽക്കണം. എന്തൊക്കെ വന്നാലും ദൈവം പറഞ്ഞിരിക്കുന്നത് മാറത്തില്ല. ഇവിടെ ഒരു വാക്ക് കണ്ടോ, ഇന്ന് കാണുന്നത് പോലെ എന്നൊരു വാക്ക്. കാണാൻ പാകത്തിന് വാക്കുകൊണ്ട് പറയുമ്പോൾ കാണാൻ കഴിയുകയില്ല. പക്ഷേ ദൈവം അത് നിവർത്തിക്കുമ്പോൾ ഇന്ന് കാണുന്നത് പോലെ എന്ന വാക്കിനർത്ഥം വരും. ഞാൻ നിങ്ങളോട് ഇന്ന് രാവിലെ എൻ്റെ ദൈവത്തെക്കുറിച്ച് പറയുക. പല കാര്യങ്ങളും വാഗ്ദാനത്തിൽ കിടക്കുക, പല കാര്യങ്ങളും വാക്ക് പറഞ്ഞിട്ടിരിക്കുക. ദൈവം പറഞ്ഞിട്ട് കുറേ നാളുകളായി, ഇപ്പം ഒന്നും കാണാനില്ല. പക്ഷെ ശലോമോൻ പറഞ്ഞ വാചകമനുസരിച്ച് ഇന്ന് കാണുന്നത് പോലെ എന്ന വാക്ക് നിശ്ചയമായും മറ്റുള്ളവർ, ഇന്ന് നമുക്ക് മാത്രം സ്വപ്നമുള്ളവന് സ്വപ്നത്തിൻ്റെ ഉടയവന് അകക്കണ്ണുകൊണ്ട് കാണാൻ കഴിയും, വാഗ്ദത്തമുള്ളവന് ആ ഉൾക്കണ്ണുകൊണ്ട് കാണാൻ പറ്റും, അവനത് വിശ്വസിക്കും. പക്ഷെ മറ്റുള്ളവർക്ക് കാണാൻ പറ്റില്ല. പക്ഷെ ദൈവം ഇന്ന് നിങ്ങൾക്കും എനിക്ക് ഉറപ്പ് തരികയാണ്, തിരുവായി കൊണ്ട് അരുളി ചെയ്തത് ഇന്ന് കാണുന്നത് പോലെ ഈ സ്ഥിതിയിലേക്ക്, ഈ നിലയിലേക്ക് കൊണ്ടുവരും ദൈവം. മറ്റുള്ളവർ കാണത്തക്ക രീതിയിൽ അരുളപ്പാടുകളെ നിവർത്തിക്കും. പക്ഷേ ആ നിവർത്തിക്കപ്പെടലിനും അരുളപ്പാടിനും ഇടയിലുള്ള ദിവസങ്ങൾ ഇന്നൊരു പക്ഷേ എന്നെ കേൾക്കുന്ന നിങ്ങളിൽ ചിലർ അങ്ങനെയുള്ളൊരു ദിവസത്തിലൂടെ കടന്നു പോകുകയായിരിക്കും. അവിടെ നമുക്ക് ഒരുക്കപ്പെടാൻ, വിശ്വസിക്കാൻ, പ്രാർത്ഥിക്കാൻ, ഉപവസിക്കാൻ എല്ലാം ദൈവമായ കർത്താവ് നമുക്കൊരു ഉത്തരവാദിത്വം ഉണ്ടെന്നുള്ള കാര്യം നമ്മെ ഓർമ്മപ്പെടുത്തുക. പ്രിയരെ, ദൈവം എന്തെങ്കിലും അരുളി ചെയ്തു എപ്പോഴെങ്കിലും നിവർത്തിച്ചോളും എന്ന് പറഞ്ഞ് കാത്തിരിക്കരുത്. ദൈവം എന്തെങ്കിലും അരുളി ചെയ്തിട്ടുണ്ടെങ്കിൽ, തിരുവായി കൊണ്ട് അരുളി ചെയ്തിട്ടുണ്ടെങ്കിൽ തൃക്കൈ കൊണ്ട് നിവർത്തിക്കും. അത് മറ്റുള്ളവർ കാണുക, അവർ കാണത്തക്ക രീതിയിൽ നിവർത്തിക്കും. അതിനിടയിൽ മാനസാന്തരപ്പെടേണ്ട വന്നാൽ, വീണ്ടും ജനിക്കേണ്ടി വന്നാൽ, വചനം അനുസരിക്കേണ്ടി വന്നാൽ, കർത്താവിനെ രക്ഷകനായി സ്വീകരിക്കേണ്ടി വന്നാൽ, നമ്മുടെ ജീവിതത്തിലെ കുറവുകളും പോരായ്മകളൊക്കെ ദൈവത്തോട് ഏറ്റുപറഞ്ഞ് ഉപേക്ഷിക്കേണ്ടി വന്നാൽ, ദൈവമായ കർത്താവിൻ്റെ വചനം അനുസരിക്കേണ്ടി വന്നാൽ, പ്രാർത്ഥിക്കേണ്ടി വന്നാൽ, കൂട്ടായ്മകളും അതുപോലെ ദൈവസന്നിധിയിൽ ദൈവത്തിൻ്റെ വചനപ്രകാരമുള്ള ആത്മീക യോഗങ്ങളൊക്കെ പങ്കെടുക്കേണ്ടി വന്നാൽ, നിങ്ങളുടെ വീട്ടിലൊരു പ്രാർത്ഥന ക്രമീകരിക്കേണ്ടി വന്നാൽ, ചില ദിവസങ്ങൾ നിങ്ങൾ ഉപവസിക്കേണ്ടി വന്നാൽ, ഇതിനിടയിൽ ഇതെല്ലാം നടക്കണം. എനിക്കൊരു റോളുമില്ല എന്ന് പറഞ്ഞുകൊണ്ടിരിക്കരുത്. എന്നോട് പ്രാർത്ഥിക്കാൻ വേണ്ടി പറയുന്ന പല ആൾക്കാരോടും ഞാൻ ചോദിക്കും. ചിലപ്പോൾ പരിഭവം പറയും, ചിലർ പരാതി പറയും. എൻ്റെ പൊന്നു പാസ്റ്ററേ, ദൈവം പറഞ്ഞു, പാസ്റ്ററും പറഞ്ഞു, എല്ലാവരും പറഞ്ഞു, പക്ഷെ കാര്യങ്ങളൊന്നും നടക്കുന്നില്ല. നീ എന്നാ നടക്കുന്നത്? ഈ വക പരിഭവം, ഞാൻ കുറ്റമല്ല പറയുന്നത്, മനുഷ്യന് ആ പരിഭവം ഉണ്ടാകും. അപ്പം ഞാനവരുടെ സ്നേഹത്തോട് ചോദിക്കാറുണ്ട്, നമ്മുടെ ഭാഗത്ത് നിന്ന് നമ്മളെന്തോ ചെയ്തു? ഓരോരുന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. പ്രാർത്ഥന മാത്രമല്ല, നമ്മുടെ ഭാഗത്തുനിന്ന് എന്തൊക്കെ ചെയ്യണമെന്ന് ദൈവത്തിൻ്റെ സന്നിധിയിൽ നമ്മൾ ഇരുന്ന് ചിന്തിക്കണം. ഒരു കാര്യം വേദപുസ്തകത്തിൽ നിന്ന് ഉറപ്പ് പറയാം, അരുളി ചെയ്തത് നിവർത്തിപ്പാൻ തൻ്റെ ഇടമുള്ള ദൈവമാണ് നമ്മുടെ ദൈവം. അതിനി ലോകം മുഴുവൻ എതിർത്താലും നിന്നോട് അരുളിച്ചത് നിവർത്തിക്കപ്പെടും. അതിനിടയിൽ നാം എന്ത് ചെയ്യണം? നമ്മുടെ ഭാഗത്തെ വിടവുകൾ എങ്ങനെ നികത്തണം? അത് നമ്മളിരുന്ന് ചിന്തിക്കുക. പരിശുദ്ധാത്മാവ് അതിനെ സഹായിക്കും. അരുളപ്പാടിനും പ്രവൃത്തിക്കും ഇടയിലുള്ള ഗ്യാപ്പ്, അത് ദൂതന്മാരല്ല, ദൈവമല്ല, നമ്മളാണ് ഫില്ല് ചെയ്യേണ്ടത്. അതൊന്ന് ചിന്തിക്കുക, ബാക്കി ദൈവം പ്രവർത്തിക്കും. ഞാൻ പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, അരുളി ചെയ്തവൻ നിവർത്തിപ്പാൻ ശക്തനാണ് എന്നീ ബൈബിളിൽ പല ഭക്തന്മാരും തങ്ങളുടെ അനുഭവത്തിൽ നിന്ന് പറഞ്ഞിട്ടുണ്ട്. ഞങ്ങളും അത് വിശ്വസിക്കുന്നു. എന്നാൽ കർത്താവ് ഇന്ന് ഓർപ്പിക്കുന്നത്, അരുളപ്പാടിനും അത് നിവർത്തിക്കുന്നതിനും ഇടയിലുള്ള വലിയൊരു കാലം, ഒത്തിരി കാര്യങ്ങൾ ചെയ്തു തീർക്കാൻ ഞങ്ങൾക്ക് തരുന്ന അവസരം, അതിനായിട്ട് പ്രാർത്ഥിക്കുന്നു. കർത്താവിൻ്റെ കയ്യിലേൽപ്പിക്കുന്നു. കൃപ കൊണ്ട് നിറയ്ക്കണമെന്ന് അപേക്ഷിക്കുന്നു. സ്വർഗീയ പ്രവർത്തികൾ വെളിപ്പെടുത്തി മാനിക്കണേ അപ്പാ. ഈ കേൾക്കുന്നവർക്കെല്ലാവർക്കും അനുഗ്രഹം ഉണ്ടാകട്ടെ. പ്രാർത്ഥന കേട്ടതിന് നന്ദി. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.